മതിലകം ചങ്ങാതിക്കൂട്ടം കലാസാഹിത്യ സമിതിയുടെ ആഭിമുഖ്യത്തിൽ റഹ്മാൻ വാടാനപ്പള്ളി സാഹിത്യ പുരസ്കാര സമർപ്പണം സംഘടിപ്പിച്ചു. മതിലകം പുന്നക്ക ബസാറിൽ നടന്ന ചടങ്ങിൽ പുരസ്കാരത്തിന് അർഹമായ ഇതം പരിമിതം എന്ന നോവലിന്റെ രചയിതാവ് വി ജി തമ്പിക്ക് കഥാകൃത്ത് ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് പുരസ്കാരം സമ്മാനിച്ചു. ചങ്ങാതിക്കൂട്ടം വൈസ് പ്രസിഡന്റ് റസിയ സുൽത്താന അധ്യക്ഷത വഹിച്ചു.
ഈ കൊച്ചു ഗ്രാമത്തെ കേന്ദ്രമാക്കിക്കൊണ്ട് ചങ്ങാതിക്കൂട്ടം എന്ന കലാസാഹിത്യ സമിതി ജൈത്രയാത്ര തുടർന്ന് പതിനഞ്ച് വർഷത്തോളമായി എന്നിവിടെ സ്വാഗത പ്രാസംഗിക പറഞ്ഞു. ഈ കാലം അത്രയും ആരും ശ്രദ്ധിക്കപ്പെടാതെ തങ്ങളുടെ എഴുത്തുവഴികളുമായി അല്ലെങ്കിൽ മറ്റ് കലാവാസനകളുമായി ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു കൂട്ടം കലാകാരന്മാരെ അല്ലെങ്കിൽ കലാകാരികളെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, അവരെ മുഖ്യധാരയിലേക്ക് പരിചയപ്പെടുത്തുന്നതിനും അവരുടെ കലാ സാംസ്കാരിക സാഹിത്യ രംഗത്ത് ഉന്നതി കൈവരിക്കുന്നതിനും ഈ സാഹിത്യ സമിതി നിർവഹിച്ചിട്ടുള്ള ആ, സുപ്രധാനമായ പങ്ക് ഞാൻ പറയാൻ നിരവധിയാണ്. ഈ വർഷം തന്നെ സാഹിത്യ അക്കാദമി അവാർഡിന് സാഹിത്യ അക്കാദമി അംഗീകാരം നമുക്ക് ലഭിച്ച കൂടി നമുക്ക് ആ, സൗഭാഗ്യമായി കരുതുന്നു, നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ സാഹിത്യ സംഘടനയുടെ പ്രസിഡന്റ് ബഷീർ കുപ്പക്കുളമാണ്. അദ്ദേഹത്തിന്റെ അഭാവത്തിലാണ് എനിക്ക് ഇങ്ങനെ ഒരു ചുമതല ഏൽക്കേണ്ടി വന്നത്. വി- വ്യത്യസ്ത തരം കലാകാരന്മാരാണ് ഈ ചങ്ങാതിക്കൂട്ടത്തിലുള്ളത്. ആ, നാടകം, ചിത്രകല, സംഗീതം മുതലായ എല്ലാ മേഖലകളിലും കൈവച്ചിട്ടുള്ള ചങ്ങാതിമാരാണ്.
കവി ഇ ജിനൻ റഹ്മാൻ വാടാനപ്പള്ളി അനുസ്മരണം നടത്തി. കേരള സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ച ടി കെ ഗംഗാധരനെയും വിവിധ മേഖലകളിൽ പുരസ്കാരം ലഭിച്ച ചങ്ങാതിക്കൂട്ടം അംഗങ്ങളെയും വിദ്യാഭ്യാസ മേഖലയിലെ മികവിനെ വിദ്യാർത്ഥികളെയും ആദരിച്ചു. Taluk library council president M S Mohandas, novelist Sabna Naseer, T V Santhosh Babu, V G Thampi, T K Gangadharan, G B Sudheesh, M D Abhishankar എന്നിവർ സംസാരിച്ചു. പി ബി സക്കീർ ഹുസൈന്റെ അധ്യക്ഷതയിൽ നടന്ന കവി സമ്മേളനം സുധീഷ് അമ്മവീട് ഉദ്ഘാടനം ചെയ്തു. മുപ്പത് കവികൾ സ്വന്തം കവിതകൾ അവതരിപ്പിച്ചു. ചങ്ങാതിക്കൂട്ടത്തിന്റെ പാട്ടുകൂട്ടവും ഒരുക്കിയിരുന്നു.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon N R I Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. Ishara Golden Diamonds, near Y Mall, Triprayar. Phone zero four eight seven two three double nine double nine seven. Mobile nine eight four six one two five two eight three, nine eight four six one two five two eight four.